നമുക്കൊരു പുതിയ കഥയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാൻ മടിയുള്ളവരൊന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് എഴുതാനായിട്ട് ഒരുപാട് പിശുക്ക് കാണിക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. പറയുന്ന സംഭവങ്ങളെ കുറിച്ചിട്ട് ചെയ്താൽ മതി. എന്തായാലും നമുക്കിന്ന് പറയാനുള്ള കഥ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ എന്ത് വില കൊടുത്തും അത് നേടിയെടുക്കുന്നവരാണ് പെണ്ണുങ്ങൾ. അതിനൊപ്പം നിൽക്കുന്നവനാണ് ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു വികാരമാണ്. ആർക്കും അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതിന് ആ ഒരു സംഭവത്തിന് ചിലപ്പോൾ നമുക്കൊരാളെ കൊല്ലേണ്ട വരും, ചിലപ്പോൾ ഒരാളോട് വഞ്ചിക്കേണ്ടി വരും, ചതിക്കേണ്ട വരും, ചിലപ്പോൾ എന്തൊക്കെ ഉണ്ടെങ്കിലും ചെയ്യാനായിട്ട് ആരും തയ്യാറാണ്. അപ്പോൾ അത്രയും വലിയൊരു ശക്തി അവിഹിതത്തിനുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞു വരേണ്ടത്. ഇന്നത്തെ സംഭവം അവിഹിതം തന്നെയാണ് നമ്മൾ പറയാൻ പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു നമ്മുടെ ഭർത്താവുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, അങ്ങനെ ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു കുടുംബജീവിതമുണ്ട്. അപ്പോൾ അച്ഛൻ അമ്മ, ആ പെൺകുട്ടിക്ക് അച്ഛനും അമ്മയുണ്ട്. അതുപോലെ തന്നെ ഇവരെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയുണ്ട്. ഭർത്താവിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ജോലി, നല്ല സന്തോഷമായിട്ട് ജീവിക്കാം, ആരും ആശ്രയിക്കാണ്ട് ആ രണ്ട് കുട്ടികളെയും വളർത്തി നല്ല പോലെ ജീവിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഈ പെൺകുട്ടി എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവളൊരു ഭാര്യയാണ്, രണ്ട് കുട്ടികളുടെ അമ്മയാണ്, ഒരു കുടുംബത്തിലെ ഒരു കുടുംബം നോക്കുന്നൊരു ഭർത്താവുണ്ട്, എല്ലാം ഉണ്ടായിട്ട് പോലും ആ സ്ട്രീറ്റിലെ അടുത്തുള്ള ഒരു പയ്യനായിട്ട് സ്നേഹത്തിലായി. അന്ന് സ്നേഹത്തിലാവണോണ്ട് കുഴപ്പമില്ല, ആ പയ്യനുമുണ്ട്, വീട്ടിൽ ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, ഇവൾക്കുമുണ്ട് ഭർത്താവുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക എന്താണ്, ഇങ്ങനെ ഒരു ജീവിതത്തിനും രണ്ട് കൂട്ടർക്കും കിട്ടിയിരിക്കുമ്പോൾ അതിൽ ഇപ്പം ഇനി ഇവർ രണ്ടു പേരും കൂടി അവിഹിതം നടത്തിയിട്ട് എന്ത് കിട്ടാനാ? ഈ വീട്ടിൽ കിട്ടുന്ന സുഖം തന്നെയല്ലേ അവളുടെ അടുത്ത് പോയാലും കിട്ടുക എന്ന് ചിന്തിച്ചൂടെ? അത് ചിന്തിക്കാണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവണം, അതൊന്നുമില്ലാണ്ട് ആ സ്ട്രീറ്റിലുള്ള ആ പയ്യനായിട്ട് ഈ പെൺകുട്ടി പ്രണയത്തിലായി. പ്രണയത്തിലായെന്ന് പറഞ്ഞാൽ ഒരു കല്യാണം കഴിച്ച് ഭർത്താവുള്ള ആൾക്ക്, ഭർത്താവുള്ള ഭാര്യയ്ക്ക് പിന്നെ എന്ത് പ്രണയം? ആ കുട്ടികളെ വളർത്തണം, കുടുംബം നോക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കേണ്ടത്. പിന്നെ ഈ ഭർത്താവിനേക്കാളും സുന്ദരനായ ഒരാളെ കാണുമ്പോൾ ഇതിനേക്കാളും നല്ലത് അതാന്ന് പറഞ്ഞിട്ടാണ് എന്നാൽ അവിടുത്തെ അയാൾക്കും ഭാര്യ ഉണ്ടെന്നുള്ള ചിന്ത ഈ പെണ്ണിനില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും പ്രണയത്തിലായി, ഇവർ രണ്ടുപേരും സ്നേഹത്തിലായി, ഇവർ രണ്ടുപേരും പല സ്ഥലങ്ങളിലും വെച്ചിട്ട് ഇവർ പോയിട്ട് ലൈംഗികപരമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ കൂടുതൽ സന്തോഷം, കൂടുതൽ അനുഭൂതി. ഇപ്പോൾ ഭാര്യയിൽ നിന്ന് കിട്ടാത്ത എന്തൊക്കെയോ ഇവളിൽ നിന്ന് കിട്ടണ്, ഇവൾക്കാ ഭർത്താവിൽ നിന്ന് കിട്ടാത്ത എന്തൊക്കെയോ ഇവനിൽ നിന്ന് കിട്ടുന്നു. ഇതൊക്കെ തോന്നൽ വന്നതോടുകൂടിയിട്ട് പറഞ്ഞു, ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ട് കൂട്ടരെ കുടുംബങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ നാട് വിട്ടു പോവാം.
ഇവിടെ എന്തായാലും നമുക്ക് ജീവിക്കാൻ പറ്റും, ഒരേ സ്ട്രീറ്റിൽ തന്നെ ഇവരൊക്കെ ജീവിക്കും, ഇവരുടെ വീടുകൾ അടുത്തടുത്ത്. അപ്പോൾ ഇവിടെ എന്തായാലും അങ്ങനെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നാട് വിട്ടു പോകാം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട് വിട്ടു പോയി കഴിഞ്ഞാൽ അന്വേഷണങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ തിരിച്ച് വരേണ്ട വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ കൂടെ വരും. അപ്പോൾ ഇവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് പേരും കൂടി ഒരു പാക്കേജ്, ഒരു വലിയൊരു ക്രൈം ചെയ്യാനായിട്ടുള്ള ഒരു പരിപാടി ഇവർ ആലോചിക്കുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെണ്ണിനെ കൊണ്ടുപോകുമ്പോഴാണ് പ്രശ്നമുള്ളത്. ആണ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പറഞ്ഞ് പോകണം, ഞാൻ ഇന്ന വേറെ എവിടെയെങ്കിലും പോവാണോ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പോയിന്നോ, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് പോയിന്നോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ കൂടെ പോയിന്നോ എന്ന് പറഞ്ഞാലും അവിടെ ഭാര്യയ്ക്കും കുട്ടികൾക്കും മറ്റുള്ളവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ പെണ്ണും കൂടി പോയി എന്ന് പറയുമ്പോൾ അതൊരു വിഷയമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ പുള്ളിയും കൊണ്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ഇതായിട്ട് വരും. അപ്പോൾ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊരു ഈ പെൺകുട്ടി നമ്മൾ ഇവൻ്റെ കൂടെ ഒളിച്ചോടാൻ പറ്റുന്ന ഈ പെൺകുട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ മരിച്ചതായിട്ട്, ആ പെൺകുട്ടി മരിച്ചതായിട്ട് നമുക്കൊരു രേഖ ഉണ്ടാക്കാം. ആ രേഖ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്നെ ജീവിതകാലം മുഴുവൻ ആരും അന്വേഷിക്കില്ല. അന്വേഷിക്കാത്ത കൊണ്ട് നമുക്ക് സുഖമായിട്ട് നമുക്ക് ഏതെങ്കിലും നാട്ടിൽ പോയിട്ട് ജീവിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അവനും തോന്നി അത് നല്ലൊരു പരിപാടി. അപ്പോൾ എങ്ങനെയാണ് നീ മരിച്ചതായിട്ട് നമ്മളൊരു ഇതുണ്ടാക്കുക? അപ്പോൾ ഇവളെന്നെ പറഞ്ഞു കൊടുത്തു, ഈ ഇതറിയോ അവിഹിതത്തിൻ്റെ മധുരം കിട്ടുമ്പോൾ എന്തും ചെയ്യില്ലോ. ഇവളെന്നെ പറഞ്ഞു കൊടുത്തു, നമുക്കേ ഒരാളെ നമുക്ക് കൊല്ലാം, കൊന്നിട്ട് നമ്മുടെ സുകുമാരക്കുറുപ്പിൻ്റെ കഥ പോലെ തന്നെ ഒരാളെ കൊന്നിട്ട് ആ ആള് ഞാനാണെന്ന് വരുത്തി തരണം. അതിനിപ്പോൾ ഒരാളെ കൊല്ലാന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് കിട്ടുന്ന ആളെ? അപ്പോൾ ഇവളെന്നെ പറഞ്ഞു കൊടുത്താൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിച്ചക്കാരായ കുറച്ച് ആൾക്കാർ ഇവിടെ കയറി നടക്കുന്നുണ്ട്, അവരൊന്നും മരിച്ചാലും അവരൊക്കെ എവിടെയെങ്കിലും മിസ്സായാലോ ആരും അന്വേഷിക്കില്ല. അങ്ങനെ ഒരു പിച്ചക്കാരനെ നമ്മൾക്ക് കൊണ്ടുവന്നിട്ട്, ഒരു പിച്ചക്കാർ സ്ത്രീനെ കൊണ്ടുവന്നിട്ട് നമ്മൾ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീനെ നമ്മൾ കൊന്ന് നമ്മുടെ ആ റബ്ബർ എസ്റ്റേറ്റിൽ ഇട്ടിട്ട് അങ്ങോട്ട് കത്തിക്കുക. കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ബാഗും അതുപോലെ എൻ്റെ വാച്ച്, എൻ്റെ ചെരുപ്പ് ഇതൊക്കെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഈ കത്തിപ്പോയത് ഞാനാണെന്ന് വിചാരിച്ച്, ഞാൻ ആത്മഹത്യ ചെയ്തതാണെന്ന് വിചാരിച്ച് ആ കേസ് അതോടുകൂടി അങ്ങോട്ട് പൊക്കോളും, നമുക്ക് ഇവിടുന്ന് സ്ഥലം പണി ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഇവനൊക്കെ കൂട്ടുന്നു, ഒരു കുഴപ്പമില്ല. അപ്പോൾ നീ ചോദിച്ചു, നീ ഇതുപോലെയുള്ളൊരു പിച്ചക്കാരിനെ കണ്ടിട്ടുണ്ടോ? ഉണ്ട്, ഞാനതാണല്ലോ പറയണത്. എന്നിട്ട് ഇവരിതുപോലെ തന്നെ ആ പിച്ചക്കാരിനെ രാത്രിയിൽ പോയി കണ്ട് അവരോട് എന്തെങ്കിലുമൊക്കെ തിന്നാനൊക്കെ കൊടുത്ത് വലിയ സ്നേഹം കാണിച്ച് ഇവർ കാറിൽ അതിനെ കൊണ്ടുവന്ന് അതിനെ കൊന്ന് അത് ഈ റബ്ബർ എസ്റ്റേറ്റിൽ കൊണ്ടിട്ടിട്ട് അതിനങ്ങോട്ട് ഈ പെട്രോൾ ഒഴിച്ചിട്ട് അതിനങ്ങ് കത്തിച്ചു, ചാരാക്കി കളഞ്ഞു. അപ്പോൾ പിന്നെ എല്ല് പോലും കിട്ടാത്ത രീതിയിലാണ് കെമിക്കൽ ഒഴിച്ചിട്ട് ചാരാക്കി അത് ഈ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളഞ്ഞത്. അവർ കത്തിക്കാത്ത ഭാഗങ്ങളൊക്കെ അവരിൽ നിന്ന് പറക്കിയെടുത്തിട്ട് ഇനിയിപ്പോൾ ആ എല്ല് കൊണ്ടുപോയി അത് കൊണ്ടുപോയിട്ട് ഇവരിനി DNA test നടത്തിയിട്ട് ഇവളെല്ലാം മരിച്ചെന്ന് പറയക്കില്ലോ എന്നുള്ളൊരു ബുദ്ധി കൂടി അവർ ഉപയോഗിച്ചു. അതും കൂടി ചാരാക്കി കളഞ്ഞിട്ട് ഇവരെന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ ചെരുപ്പ്, ഇവളുടെ മാല, ഇവളുടെ മോതിരം, ഇവളുടെ മറ്റുള്ള സാധനങ്ങളൊക്കെ അതിവിടെ വെച്ചു. ഇവളാച്ചാൽ മിസ്സിങ്ങും. അപ്പോൾ ഈ മിസ്സിങ് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ എസ്റ്റേറ്റിൽ ഈ പിച്ചക്കാരി മരിച്ചു കിടക്കുന്നത് ആൾക്കാർ കണ്ടത്. മരിച്ചു കിടക്കുന്നത് പറഞ്ഞാൽ ചാരായിട്ട്. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഇവളെ കാണാണ്ട് ഇവളുടെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി വെച്ച് നോക്കുമ്പോൾ ഇവളായിട്ട് മനസ്സിലായി. അങ്ങനെ മകൾ മരിച്ചല്ലോ, പിന്നെ എന്ത് ചെയ്യാനാ? അതിൻ്റെ ഇടയിൽ മറ്റവൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ചാടി. ഇവരെല്ലാവരും കൂടിയിട്ട് ഇവള് ഇവിടേക്ക് പോയി. ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഫോണൊക്കെ ഓഫ് ചെയ്ത് ഇവളുടെ ഫോണൊക്കെ എടുത്ത് ദൂരേക്ക് കളഞ്ഞ് ഇവർക്ക് സിമ്മുമില്ല ഗിമ്മുമില്ല ഫോണുമില്ല എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇവർ രാജസ്ഥാനിൽ പോയി. രാജസ്ഥാനിലെ ഇവർക്ക് രണ്ടുപേർക്കും ഇയാൾ നല്ല വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തിയാണ്, ഇവർക്ക് നല്ല ജോലിയൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ്, അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യേനെയും രണ്ട് കുട്ടികളെയും വേണ്ടാന്ന് വെച്ചിട്ടാണ് പോയ പോക്ക്. അങ്ങനെ രാജസ്ഥാനിൽ പോയി. അവിടെ ഇവർ താമസം തുടങ്ങി. അയാളിൽ നല്ല സാമ്പത്തികം ഉണ്ടായിരുന്നു. അങ്ങനെ താമസം തുടങ്ങി കുറേ. ഇപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇവള് മരിച്ചു, വെള്ളം മറ്റുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ആർക്കും ഒരു സംശയമില്ല. നോക്കുമ്പോൾ അവളുടെ എല്ലാ ഡ്രസ്സുകളും അവളുടെ ചെരുപ്പുണ്ട്, ബാഗുണ്ട്, മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവനിത് കുടുംബക്കാർക്ക് പരാതിയുമില്ല. ഇനിയിപ്പോൾ ഇത് ആരാണ് മരിച്ച ഈ ചാരായി കിടക്കണത് ഇനി അന്വേഷിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ആരും മുൻതീർന്നുമില്ല. അങ്ങനെ നിന്ന് ഇവർ രാജസ്ഥാനിൽ ഇവൻ്റെ കൂടെ കുറച്ച് നാൾ ജീവിച്ചു തുടങ്ങിയപ്പോൾ ഇവൾക്ക് പോരാ. ഇവൾക്ക് ഈ സ്ത്രീകൾക്ക് അങ്ങനെയാണല്ലോ, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് പച്ച, ഈ സ്വഭാവം ഇവരെ. ഇപ്പോൾ ഇവൻ്റെ കൂടെ കുറേ നാളിങ്ങനെ സ്ഥിരമായിട്ട് നിന്ന് തുടങ്ങിയപ്പോൾ ഇവൻ്റെ കുറേ ബുദ്ധിമുട്ടുകളും ഇവൻ്റെ ശീലങ്ങളും ഉള്ള ബുദ്ധിമുട്ടുകളും കണ്ടപ്പോൾ ഇവൾക്ക് മതിയായി. ഇവൾക്ക് അങ്ങനെ കുറേ കഴിയുമ്പോൾ ഇവൾക്ക് കുറ്റബോധം തോന്നുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മക്കളെയും ഭർത്താവിനെയും അച്ഛനും അമ്മേനെയൊക്കെ ഉപേക്ഷിച്ച് ഞാനിപ്പോൾ ഇയാളെ കൂടെ വന്ന് ഈ ഇവിടെ ഈ ഒറ്റ റൂമിൽ ജീവിക്കാൻ വേണ്ട സ്ഥിതി വന്നപ്പോൾ അപ്പോഴാണ് ഒരു ആലോചന വരുന്നത്, നമുക്ക് ഞാൻ ചെയ്തത് ശരിയല്ല എന്നുള്ളവർക്ക് തോന്നിയത്. അപ്പോൾ ഇവൾക്കൊരു ബുദ്ധി തോന്നുക, ഇപ്പം ഞാൻ തിരിച്ചു ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ എന്തുണ്ടാവും? ഒരു കുഴപ്പമില്ല, അവിടെ ചത്തത് വേറെ ആരെങ്കിലും ആവും, എൻ്റെ ബാഗ് ആരെങ്കിലും കൊണ്ടുവച്ചിട്ട് എടുത്താവും, അതിപ്പം നമുക്കായിട്ട് യാതൊരു ബന്ധവുമില്ല, നമ്മൾ മരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ ചെല്ലാം, അവിടെ ഞാൻ നമുക്ക് കാര്യങ്ങളെല്ലാം പറയാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവനവിടെ പറ്റിച്ചിട്ട് അവനോട് ഇതൊന്നും പറയാണ്ട് ഒരു രാത്രിയിൽ അവിടുന്ന് വണ്ടി കയറി നാട്ടിലേക്ക് വരിക. നാട്ടിലേക്ക് വന്ന് നേരം വൈകിട്ടാണ് ഇവള് വീട്ടിലേക്ക് കയറിയല്ല, അല്ലെങ്കിൽ നാട്ടുകാർ കണ്ട് മരിച്ച ആൾ തിരിച്ചു വന്നൊന്നും അറിയില്ലേ. അതിൻ്റെ വൈകിട്ട് വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, ചെന്നിട്ട് അച്ഛനോടുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. അച്ഛാ, ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, അതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നിരിക്കുന്നു, എനിക്ക് കുറ്റബോധം അടക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി തിരിച്ചു പോകണില്ല അവൻ്റെ കൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞേ, നീ മരിച്ചതല്ലേ, നീ ആദ്യം തന്നെ ചെല്ലേണ്ടത് പോലീസ് സ്റ്റേഷനിലാണ്. നിൻ്റെ പകരം ഞങ്ങൾ ഒരാളെ കൊണ്ടുവന്ന് ഇവിടെ മറവ് ചെയ്തിട്ടുണ്ട്, അതാരാന്ന് അന്വേഷിക്കണം.
നീ മരിച്ച വ്യക്തിയാണ്, അപ്പോൾ അതുകൊണ്ട് നിന്നെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കലാണ് എൻ്റെ ജോലി, അല്ലാണ്ട് വേറൊരു പരിപാടി ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. അത് പറ്റില്ല അച്ഛാ, മരിച്ചത് ആരാണോ അത് നമുക്ക് അറിയേണ്ട കാര്യമില്ല, എനിക്ക് അതായിട്ടൊരു ബന്ധമൊന്നുമില്ല, ഞാൻ ഈ ചെയ്ത തെറ്റിനൊക്കെ നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ക്ഷമിക്കില്ല, ഞാൻ നിയമത്തിൻ്റെ ബുദ്ധി വിട്ട് ഒരു വാക്ക് ഇത് നടക്കില്ല. അപ്പോൾ ഞാൻ തിരിച്ചു പോകണം, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോവില്ല, ഞാൻ തിരിച്ചു പോന്നിട്ട് അവൾ അവിടെ നിന്ന് ഈ അച്ഛൻ ക്ഷമിക്കില്ല എന്നും അതുപോലെ തന്നെ ഭർത്താവിനെ കണ്ടു ഭർത്താവും ക്ഷമിക്കില്ല എന്നും കുട്ടികൾ പോലും ഇവൾക്ക് എതിരായി എന്ന് കണ്ടോടുകൂടി ഇവൾക്ക് വീട്ടിൽ പിന്നെ നിൽക്ക കളിയിലാണ്ടായി. ഇനി വീണ്ടും ഇനി ഇവിടെ ജയിലിൽ കിടക്കണേലും ഭേദം എത്രയും ഇവൾക്ക് അറിയാൻ പറ്റും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ജയിലിൽ കിടക്കുന്നു, ജയിലിൽ കിടക്കണേലും ഭേദം എത്രയും പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോകാമെന്ന് വെച്ചിട്ട് ഇവിടെ ഓടിപ്പോവുക. ഓടിപ്പോയ വഴിക്ക് അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം പറഞ്ഞു, എൻ്റെ മകൾ മരിച്ചിട്ടില്ല, അവളിങ്ങനെ ഒരു ക്രൈം ചെയ്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വന്നാൽ അവളെ പിടിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പോലീസ് പാർട്ടി വന്നു, അവളെ പിടിച്ചു, അറസ്റ്റ് ചെയ്തു, കാര്യങ്ങളൊക്കെ ചോദിച്ചു, വിവരങ്ങളൊക്കെ തത്ത പറയണ പോലെ പറഞ്ഞു. അങ്ങനെ ഇവൾക്ക് എല്ലാത്തിനും കൂട്ടുനിന്ന അയാളെ രാജസ്ഥാനിൽ പോയിട്ട് അയാളെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ രണ്ടെണ്ണം ഇപ്പോൾ ഉണ്ട നിന്ന് കിടക്കുക ജയിലിൽ. അപ്പോൾ ഒരു അവിഹിതത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ട് പെണ്ണുങ്ങളാണെങ്കിലും തയ്യാറായിട്ട് നിൽക്കുക. അപ്പോൾ ഈ കഥ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.